പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ 6 ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തിയതായി ഒറ്റപ്പാലം ജോയിന്റ് RTO താര. ഒറ്റപ്പാലം പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ 6 ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തിയതായി ഒറ്റപ്പാലം ജോയിന്റ് RTO താര. ദേശീയ റോഡ് സുരക്ഷയുടെ ഭാഗമായി ജനുവരി 1 മുതൽ 31 വരെ നടത്തിയ റോഡ് സുരക്ഷാ പരിശോധനയിലാണ് 6 ബ്ലാക്ക് സ്പോട്ടുകൾ കണ്ടെത്തിയത്. 19-ാം മൈൽ, പാലപ്പുറം, ചിനക്കത്തൂർക്കാവ്, പഴയലക്കിടി, മംഗലം തുടങ്ങിയ ഭാഗങ്ങളാണ് ബ്ലാക്ക് സ്പോട്ടുകളായി കണ്ടെത്തിയിരിക്കുന്നത്. പാലക്കാട് IIT associate professor Bhavatrathan, Ottapalam MVI PJ Reji, joint RTO J താര എന്നിവർ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. നടന്നത് പ്രാഥമിക പരിശോധനയാണെന്നും ഫെബ്രുവരി 12 ഒറ്റപ്പാലം മോട്ടോർ വാഹന വകുപ്പും നാറ്റ്പാക്കും ഒറ്റപ്പാലം പോലീസ് PWDയും സംയുക്തമായി പരിശോധന നടത്തുമെന്നും ഒറ്റപ്പാലം ജോയിന്റ് RTO അറിയിച്ചു. 3 വർഷത്തെ സ്ഥിരം അപകട മേഖല, അപകട കാരണങ്ങൾ എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. പഠനത്തിന് ശേഷം റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ സുരക്ഷാ അതോറിറ്റിക്ക് കൈമാറാനാണ് തീരുമാനം. അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുമെന്നും ഒറ്റപ്പാലം ജോയിന്റ് RTO താര അറിയിച്ചു.